പ്രേംലാലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നാസ വിക്ഷേപിച്ച ഒരു പേടകമാണ് ബോയേജർ അതായത് പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ജീവനിൻ്റെ അംശമുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് നാസ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഗോയജർ ഗോയേജറിനെ വിക്ഷേപിച്ചത് അതായത് ഈ മാസം അത് എടുത്തു പറയേണ്ട പ്രത്യേകത നവംബർ പതിനഞ്ചിന് ഭൂമിയിൽ നിന്ന് ഒരു പ്രകാശ ദിവസം അകലെ ബോയേജർ എത്തുമെന്നാണ് ശാസ്ത്രലോകത്തു നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എന്താണ് ഇതിന് പിന്നിലെ അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സെപ്റ്റംബർ അഞ്ചിന് നാസ വിക്ഷേപിച്ച ഒരു പേടകമാണ് ഈ വോയേജർ വൺ ഈ വോയേജർ എന്ന് പറഞ്ഞ പ്രയാണം നടത്തുന്നയാൾ സഞ്ചാരി എന്നൊക്കെയാണ് എന്റെ അർത്ഥം അപ്പൊ ഈ വോയേജർ എ വൺ വാസ്തവത്തിൽ നമ്മൾ ഈ നമ്മുടെ ലോകം നമ്മൾ കണ്ടുപരിചയിച്ച ലോകം എന്ന് പറയുന്ന സൂര്യനും സൂര്യനെ ചുറ്റിയുള്ള എട്ട് ഗ്രഹങ്ങളും നേരത്തെ ഒമ്പതായിരുന്നു അതോ ഒമ്പത് ഇപ്പൊ എട്ടാഴ്ച ചുരുക്കിയിട്ടുണ്ട് ഈ ഒരു ലോകം ഈ സൗരയുദ്ധമാണ് നമ്മൾ കണ്ടുപരിചയിച്ച ലോകം ഇപ്പൊ ഇതിന് വെളിയിൽ മറ്റൊരു ലോകം ഉണ്ടാകും മറ്റൊരു പ്രപഞ്ചം ഉണ്ടാകും അവിടെ അതിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ മനുഷ്യന് സമാനമായ ജീവി വർഗങ്ങൾ ഉണ്ടാകും എന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത് അപ്പൊ അത്തരം ആ ജീവവർഗങ്ങൾ ഉണ്ടെങ്കിൽ അവരിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സന്ദേശം എത്തിക്കുക എന്നുള്ള ദൗത്യവുമായിട്ട് പുറപ്പെട്ട ഒരു പേടകമാണ് ഈ വോയേജർ വൺ അപ്പൊ ഈ ഓയേജർ വണ്ണിന്റെ യഥാർത്ഥ ദൗത്യം അതല്ല യഥാർത്ഥ ദൗത്യം നമ്മുടെ വ്യാഴത്തെയും അതേപോലെ തന്നെ ശനിയെയും നിരീക്ഷിക്കുക അതിന്റെ ചിത്രങ്ങൾ പകർത്തുക അതിനു വേണ്ടിയിട്ട് അയച്ചതാണ് ഈ പേടകം വാസ്തവത്തിൽ അപ്പൊ ഇത് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വ്യക്തമായ ചിത്രങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും ഇതിനോടകം തന്നെ ഭൂമിയിലേക്ക് നൽകി കഴിഞ്ഞു അതിനുശേഷം ഇത് വീണ്ടും യാത്ര തുടർ അവിടെ നിന്ന് അങ്ങനെ യാത്ര തുടർന്ന് തുടർന്ന് ഇപ്പോ ഈ പറയുന്ന വോയേജർ വൺ ഭൂമിയിൽ നിന്ന് ഏകദേശം പതിനാല് പോയിന്റ് ഒൻപത് ബില്യൺ മൈൽ അകലെയാണ് ഇപ്പോൾ നിൽക്കുന്നത് അതായത് ഒരു പ്രകാശ ദിവസം അകലെ നമ്മുടെ ഭൂമിയിൽ നിന്ന് ഒരു പ്രകാശം യാത്ര പുറപ്പെട്ട് ഒരു ദിവസം കൊണ്ട് ആ പ്രകാശത്തിന് എവിടം വരെ യാത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ദൂരെയാണ് ഇപ്പോ ഈ വോയേജർ വൺ അടുത്ത പതിനഞ്ചാം തീയതി നവംബർ പതിനഞ്ചിന് വോയേജർ വൺ ഒരു പ്രകാശ ദിനം അകലെയാണ് ഇപ്പൊ നമ്മള് ഈ നക്ഷത്രാന്തര വസ്തുക്കളെ കുറിച്ച് പഠിക്കുമ്പോൾ ഓരോ ഗ്രഹങ്ങളും അല്ലെങ്കിൽ ഓരോ നക്ഷത്രങ്ങളും നമ്മള് മാന നിരീക്ഷകർ പറയുന്നത് ഭൂമിയിൽ നിന്ന് എത്രയോ പ്രകാശ വർഷം അകലെയാണെന്ന് പറയും അപ്പോ ഒരു പ്രകാശ ദിനം ഏതാണ്ട് പതിനാല് പോയിന്റ് ഒൻപത് ബില്യൻ മൈലാകുമ്പോ ഒരു പ്രകാശ വർഷം എത്രയായിരിക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അപ്പൊ അത്രയ്ക്ക് അകലെ നിൽക്കുന്ന നക്ഷത്ര സമൂഹങ്ങൾ നമ്മൾ കണ്ടു ശീലിച്ചിട്ടുണ്ട് നമ്മൾ നിരീക്ഷിച്ചിട്ടുണ്ട് അപ്പൊ ആ നക്ഷത്ര അത്തരം വലിയ ദൂരെ നിൽക്കുന്ന നക്ഷത്ര സമൂഹങ്ങളിലേക്ക് പോലും എത്താൻ സാധ്യതയുള്ള ഒരു പേടകമാണ് ഈ വോയേജർ വൺ അപ്പൊ ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പുറപ്പെട്ട് ഏതാണ്ട് നാൽപ്പത്തി ആറ് വർഷം കൊണ്ടാണ് ഈ ഒരു പ്രകാശ ദിവസം അതിന് സഞ്ചരിക്കാൻ പറ്റിയതെന്ന് ഓർക്കണം അപ്പൊ ഇത്രയും കാലം എടുത്തിട്ട് സഞ്ചരിച്ചിട്ട് അത്രേ എത്തിയിട്ടുള്ളൂ അപ്പൊ ഇനിയും അതിനെ സഞ്ചരിക്കാനുണ്ട് അപ്പൊ ഇവിടെ നമ്മള് സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മുടെ ഈ സൂര്യൻ ഉൾപ്പെടുന്ന സൗരവിധത്തിന്റെ ഒരു അതിർവരം ഉണ്ടാകും അത് കഴിഞ്ഞാൽ പിന്നെ വെളിച്ചമില്ല സൂര്യന്റെ വെളിച്ചം കിട്ടുന്ന ഏറ്റവും അവസാനത്തെ മേഖല അതിനെ ശാസ്ത്ര സമൂഹം ഹീലിയോസ് പോസ് എന്നാണ് വിളിക്കുന്നത് അതായത് സൂര്യന്റെ ആ ഒരു ആവരണ വലയം ഭേദിച്ച് പുറത്തു കടന്നു കഴിഞ്ഞാൽ പിന്നെ ശൂന്യാകാശം ഇരുട്ടാണ് എന്നാണ് പറയപ്പെടുന്നത് അപ്പൊ പോസിൽ എത്തിയപ്പോ ഈ വോയേജറിന് അസാധാരണമായ താപനില അനുഭവപ്പെട്ടു എന്ന് പറയുന്നത് അതായത് അൻപത്തി ആറായിരം ഫാരൻ ഡിഗ്രി ഫാരൻ ഹീറ്റ് ആണ് അവിടെ അനുഭവപ്പെട്ട താപനില അതോടൊപ്പം തന്നെ വലിയ റേഡിയേഷനും ഈ വോയേജറിനെ നേരിടേണ്ടി വന്നു അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹിലിയോസ്പോസ് എന്ന് പറയുന്ന ഈ മേഖല അത് നമ്മളെ ഭൂമിയെ അടക്കമുള്ള ഈ പ്രപഞ്ചത്തെ ഒരു വലയം പോലെ ഒരു സംരക്ഷണ ആവരണം പോലെ ഇങ്ങനെ ഒരു മതിൽ കെട്ട് പോലെ സംരക്ഷിച്ച് നിർത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് അവിടെ അതിഭീകരമായ റേഡിയേഷൻ ഉണ്ട് അതിഭീകരമായ താപനിലയുണ്ട് അതായത് സൂര്യപ്രകാശം വന്ന് അവസാനിക്കുന്ന ആ ഒരു മേഖല അവിടെ ഈ സൂക്ഷ്മ കണികകളുടെ സാന്നിധ്യവും വളരെ വലുതാണ് അവിടെ അനുഭവിക്കുന്ന മർദ്ദവും അതി വലുതാണ് എന്നാണ് വോയജറിയിൽ നിന്ന് കിട്ടിയ ആ ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്ര സമൂഹം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ഒരു മനുഷ്യനു തുല്യമായ ജീവവർഗങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കൊരു സന്ദേശം എന്ന കണക്കെയാണ് ഈ വോയേജർ പോയിരിക്കുന്നത് കാരണം ഈ വോയേജർ എന്ന് പറയുന്ന ഈ സാറ്റലൈറ്റിൽ ഒരു ഗോൾഡൻ ഡിസ്ക് അടക്കം ചെയ്തിട്ടുണ്ട് അതായത് ഒരു ഭൂമിയിൽ നിന്ന് കിട്ടാവുന്ന ശബ്ദങ്ങൾ ചിത്രങ്ങൾ മറ്റു വിവരണങ്ങൾ ഇതെല്ലാം അതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ ഈ പറയുന്ന വോയേജർ എന്ന് പറയുന്ന സാറ്റലൈറ്റിനെ അടുത്ത് പരിചയപ്പെടുന്ന മറ്റേതെങ്കിലും ജീവവർഗങ്ങൾ അവർക്ക് ഭൂമിയെ കുറിച്ച് പ്രാഥമികമായി മനസ്സിലാക്കാൻ വേണ്ട എല്ലാ വിവരങ്ങളും ഈ പറയുന്ന ഗോൾഡൻ ഡിസ്കിൽ അടക്കം ചെയ്തിട്ടുണ്ട് അപ്പൊ ഇത് സഹിതമാണ് ഈ വോയേജർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇപ്പോ അത് നമ്മുടെ സൗരയുഥം എന്ന് പറയുന്ന ആ ഒരു ആവരണം ഭേദിച്ച് അത് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ആ ഇപ്പോ അവിടെ നിന്ന് ഒരു ഈ വോയേജർ എന്ന് പറയുന്ന ഈ ഈ വോയേജർ വണ്ണിൽ നിന്ന് ഒരു റേഡിയോ സിഗ്നൽ പുറപ്പെട്ടാൽ അത് ഇപ്പൊ ഭൂമിയിലേക്ക് എത്തിച്ചേരാൻ ഇരുപത്തിയൊന്ന് മണിക്കൂർ വേണമെന്നുള്ളതാണ് നമ്മൾ കണക്കാക്കി വെച്ചേക്കുന്നത് അപ്പൊ ഈ വോയേജർ വണ്ണ് ഇത്രയും നാപ്പത്തി ആറ് വർഷം നീർ വർഷം ദൈർഘ്യമേറിയ കാലാവധിയിൽ ഇതെങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതും അത്ഭുതകരമായ സംഗതിയാണ് സാധാരണ ഈ സാറ്റലൈറ്റുകൾ നമ്മൾ ഈ സോളാർ പവർ ഉപയോഗിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് പക്ഷെ നമ്മൾ ഈ വോയേജർ എന്ന് പറയുന്ന പേടകം ഈ സൗര മേഖലയിൽ കഴിഞ്ഞു പോകേണ്ടത് കൊണ്ട് നമ്മൾ സോളാർ പവറിന് പകരം ഒരു ആണവ റിയാക്ടറിന് സമാനമായ റേഡിയോ ഐസോട്ടോ തെർമോസ്റ്റാറ്റിക് ജനറേറ്റർ ആർ ടി ജി എന്ന് പറയുന്ന ഒരു കുഞ്ഞൻ ജനറേറ്റർ ഘടിപ്പിച്ചിട്ടാണ് ഈ വോയേജർ വിട്ടേക്കുന്നത് അപ്പൊ ഈ വോയേജർ നാല് വാട്ട് കറണ്ടിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഈ ജനറേറ്റർ രണ്ടായിരത്തി മുപ്പത് വരെ ഇതിന്റെ അടിസ്ഥാന യന്ത്രഭാഗങ്ങൾ സാങ്കേതിക സംവിധാനങ്ങൾ പ്രവർത്തിക്കാനായിട്ടുള്ള കറണ്ട് ഉത്പാദിപ്പിക്കും അതുവരെ ഇതിൽ നിന്നുള്ള സന്ദേശം കിട്ടിക്കൊണ്ടിരിക്കുക അപ്പൊ ഇപ്പോ വളരെ ലോലമായ വളരെ ദുർബലമായ സന്ദേശങ്ങളാണ് വോഹചറിയു കിട്ടിക്കൊണ്ടിരിക്കുന്നത് പക്ഷെ നമ്മൾ ആ സന്ദേശങ്ങൾ പകർത്തുന്നതിന് വേണ്ടിയിട്ട് റേഡിയോ സന്ദേശങ്ങൾ പകർത്തുന്നതിന് വേണ്ടിയിട്ട് വലിയ കൂറ്റൻ ആന്റണ സ്ഥാപിച്ച് ആ നാസ അതുവഴിയാണ് ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പോ നവംബർ പതിനഞ്ചിന് ഇത് ഒരു പ്രകാശ ദിവസം അകലെ എത്തും എന്നുള്ളതാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിലാണ് ഇത് ഈ സൂര്യന്റെ ഈ ആവരണ വലയം എന്ന് പറയുന്ന ഹീലിയോപോസ് ആ ഭാഗത്ത് എത്തിയത് അപ്പൊ അതിനുശേഷം ഏതാണ്ട് ഇപ്പോ ഈ പേടകം ആ മുപ്പത്തി എണ്ണായിരം മൈൽ പെർ അവർ എന്ന് പറയുന്ന വേഗതയിൽ ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോ ഒരു ദിവസം ഏതാണ്ട് പത്ത് ലക്ഷം കിലോമീറ്റർ ആണ് ഈ വോയേജർ സഞ്ചരിക്കുന്നത് ആ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയില് ആ ഇത് ആഹ് സൂര്യനിൽ നിന്ന് ഇപ്പൊ ഭൂമിയിൽ നിന്ന് ഒരു പ്രകാശ ദിവസം അകലെ ആയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി ഇരുപത്തെട്ടോട് കൂടി ഇത് സൂര്യനിൽ നിന്ന് ഏതാണ്ട് ഒരു പ്രകാശ ദിവസം അകലെ ഉള്ള ഒരു സ്ഥലത്തേക്ക് എത്തും ഇത് മാത്രമല്ല നമ്മൾ വോയേജർ വണ് കൂടാതെ വോയജർ ടുവും വിട്ടിട്ടുണ്ട് പക്ഷെ വോയേജർ ടു വോയജർ വണ്ണിന് മുമ്പ് വിക്ഷേപിച്ചതാണ് വോയേജർ വൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സെപ്റ്റംബറിലാണെങ്കിൽ വോയേജർ ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഓഗസ്റ്റിൽ ഇവിടെ നിന്ന് പുറപ്പെട്ടതാണ് അതിന് കാരണം ഈ വോയജർ ടു പോയേക്കുന്നത് നമ്മുടെ യുറാനസ് നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ അത് ആ നിരീക്ഷണമൊക്കെ പൂർത്തിയായ ശേഷം ഈ വോയേജർ വൺ എങ്ങനെയാണോ യാത്ര ചെയ്തത് അതിന് സമാനമായി ഇതും വോയേജർ ടു യാത്ര പുറപ്പെട്ടു അപ്പോ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പറയുന്ന ആ വോയേജർ ടുവും ഇതേപോലെ ഹിലിയോ പോസ് ഭേദിച്ച് മുന്നേറി എന്നാണ് അറിയാൻ സാധിക്കുന്നത് അതായത് ആ വോയേജർ വൺ താമസിച്ചാണ് പോയതെങ്കിലും വോയേജർ ടുവിന് എത്തുന്നതിന് മുമ്പേ പല മേഖലകളിലും ഇതെത്തി അതിന് കാരണം വോയേജർ വൺ പോയത് ഏറെക്കുറെ നേരായ വഴിയിലൂടെ സഞ്ചരിച്ചാണ് പോയത് വോയേജർ ടു അതായത് trajectory എന്നാണ് ഇതിന് പറയുക വോയേജർ ടു പോയത് കുറച്ചുകൂടി ദുർഘടമായ പാതയിലൂടെയാണ് പോയത് അതുകൊണ്ട് അവർക്ക് ഇത്ര വേഗതയിൽ എത്താൻ സാധിച്ചിട്ടില്ല അപ്പൊ ആദ്യം എത്തിയേക്കുന്നത് ഇപ്പോഴും വൈ വൈകിയാണ് പുറപ്പെട്ടതെങ്കിലും ആദ്യം എത്തിയേക്കുന്നത് വോയേജർ വണ് തന്നെയാണ് അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ നമ്മൾ ശാസ്ത്രം ഓരോ കാര്യങ്ങൾ കണ്ടെത്തിയ കാലം മുതൽ നമ്മുടെ പ്രപഞ്ചത്തിൽ മറ്റ് ഉണ്ടോ എന്നുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നു അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരം ജീവജാലങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് ഒരു സന്ദേശം എന്ന നിലയിലാണ് ഈ വോയേജർ വണ്ണും ടൂവും യാത്ര പുറപ്പെട്ടിരിക്കുന്നത് ഏതായാലും വരുന്ന പതിനഞ്ചാം തീയതി അതിൽ ഒരു വോയേജർ വോയേജർ വൺ ഒരു നാഴികക്കല്ല് പിൻ പിന്നിടും എന്നുള്ള ഒരു സംഗതി കൂടിയുണ്ട്